പ്രതിപക്ഷ നേതാവ് വിഡി സതീശന്റെ പരിഹാസത്തിന് സിനിമാ ഭാഷയിൽ മറുപടി നൽകി bjp സംസ്ഥാന അധ്യക്ഷൻ Rajiv Chandrasekhar.
ഇന്നലെ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു, അല്ല, രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രീയം അറിയില്ല, രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല. ഞാൻ തൃശ്ശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ്. രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ എയർ കമോഡോർ MK ചന്ദ്രശേഖരന്റെ മകനാണ്. അപ്പൊ എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയും, മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും.
bjp അധ്യക്ഷന് കേരള രാഷ്ട്രീയം അറിയില്ലെന്നും മലയാളം അറിയില്ലെന്നുമാണ് vdsatheesan ആക്ഷേപിച്ചത്. ഇതിനാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ചിത്രത്തിലെ ടോവിനോ തോമസിന്റെ ഡയലോഗിന് സമാനമായി രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞത്. വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എനിക്ക് കേരള രാഷ്ട്രീയം അറിയില്ലെന്നാണ് കോൺഗ്രസ് നേതാവ് പറഞ്ഞത്. അത് 100% ശരിയാണ്. അഴിമതി നടത്തി ജനങ്ങളെ വഞ്ചിക്കുന്ന രാഷ്ട്രീയം എനിക്കറിയില്ല. അത് കോൺഗ്രസിന്റെയും CPMന്റെയും രാഷ്ട്രീയമാണ്. എനിക്ക് വികസന രാഷ്ട്രീയമാണ് അറിയുക. അവസരങ്ങളും തൊഴിലുകളും നിക്ഷേപവും കൊണ്ടുവരലാണ് ഞങ്ങളുടെ ലക്ഷ്യം. എനിക്ക് മലയാളം അറിയില്ലെന്നാണ് രണ്ടാമത്തെ ആരോപണം. ഞാൻ തൃശൂരിൽ പഠിച്ചു വളർന്ന ആളാണ്. രാജ്യസേവനം ചെയ്ത പട്ടാളക്കാരൻ ചന്ദ്രശേഖരന്റെ മകനാണ്. എനിക്ക് മുണ്ടുടുക്കാനും അറിയാം, വേണമെങ്കിൽ മുണ്ട് കുത്തിവയ്ക്കാനും അറിയാം, മലയാളം സംസാരിക്കാനും അറിയാം, മലയാളത്തിൽ തെറി പറയാനും അറിയാം, ജനങ്ങളോട് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയാം. അതൊന്നും എന്നെ ആരും പഠിപ്പിക്കേണ്ട, അദ്ദേഹം പ്രതികരിച്ചു. ലൂസിഫറിൽ ടോവിനോ തോമസ് പറഞ്ഞ ഈ ഡയലോഗ് തിയേറ്ററിൽ ഏറെ കയ്യടി നേടിയിരുന്നു.